സുവർണ പാരമ്പര്യത്തിൻ പട്ടിൻ തിളക്കം Maharani silks, Nilambur.
K S R T C ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. രാവിലെ എട്ട് മുപ്പതിന് നടുവത്ത് കമ്പനിപ്പടിയിലായിരുന്നു അപകടം. നിലമ്പൂർ സ്വദേശിനിയും വണ്ടൂർ നിംസ് ആശുപത്രി ജീവനക്കാരിയുമായ സി ടി സരിതയാണ് മരിച്ചത്. ആക്സിൽ പൊട്ടിയതിനാൽ ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു.
തൃശൂരിൽ നിന്നും കൽപ്പറ്റയിലേക്ക് പോവുകയായിരുന്ന K S R T C ബസിന്റെ ആക്സിലാണ് പൊട്ടിയത്. ഈ സമയം റോഡരികിൽ സ്കൂട്ടർ നിർത്തി ഫോണിൽ സംസാരിക്കുകയായിരുന്ന സരിതയെയും കൊണ്ട് ബസ് സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ച സരിതയുടെ മൃതദേഹം നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ബസ്സിലുണ്ടായിരുന്നവർക്കും പരിക്കേറ്റിട്ടുണ്ട്. News bureau, Wandoor.